നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപുള്ള സെമി ഫൈനലിൽ വിജയിച്ച് തുടർഭരണ സാധ്യത നിലനിർത്തുകയാണ് LDFന്റെ ലക്ഷ്യം. കൊച്ചി, തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകളിൽ ഇത്തവണ ശക്തമായ മത്സരം നേരിടേണ്ടി വരുമെന്ന് നേതൃത്വം വിലയിരുത്തുന്നു. സംസ്ഥാന സർക്കാരിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളിൽ കേന്ദ്രീകരിച്ചായിരിക്കും LDF പ്രചാരണം.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം പൊതുവെ LDFന് അനുകൂലമായാണ് ഉണ്ടാകാറ്. ഇത്തവണയും അതിലൊരു മാറ്റം ഉണ്ടാവില്ലെന്ന പ്രതീക്ഷ മുന്നണിയെ നയിക്കുന്ന CPIM-നുണ്ട്. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, കോർപ്പറേഷൻ, ജില്ലാ പഞ്ചായത്ത് എന്നിവിടങ്ങളിൽ മൃഗീയ ഭൂരിപക്ഷം LDFനുണ്ട്. മുനിസിപ്പാലിറ്റിയിൽ മാത്രമാണ് UDF LDFന് ഭീഷണിയായിട്ടുള്ളത്. 87 മുനിസിപ്പാലിറ്റികളിൽ LDF 43 ഇടത്തും UDF 42 ഇടത്തുമാണ് ഭരണം നടത്തുന്നത്. അതുയർത്തുകയാണ് ഇടതുമുന്നണിയുടെ ലക്ഷ്യം.
വലിയ രീതിയിലുള്ള മുന്നേറ്റമായിരിക്കും ഇപ്രാവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിലുടനീളം ഉണ്ടാകും. ഞങ്ങളെ സ്ഥാനാർത്ഥികളെല്ലാം ജനങ്ങൾക്കിടയിൽ നിരന്ന് പ്രവർത്തിക്കുന്നവരാണ്.
പതിവിൽ നിന്ന് വ്യത്യസ്തമായി 3 കോർപ്പറേഷനുകളിൽ ശക്തമായ മത്സരം നടക്കുന്നതാണ് LDFന് മുന്നിലുള്ള വെല്ലുവിളി. തിരുവനന്തപുരത്തും തൃശ്ശൂരും BJP ശക്തമായ മത്സരം കാഴ്ചവെക്കുമ്പോൾ UDF ആണ് കൊച്ചിയിൽ മുഖ്യ എതിരാളി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടാൻ കഴിഞ്ഞാൽ സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമില്ലെന്ന് തെളിയിക്കാനാകുമെന്നാണ് CPIM-ന്റെ കണക്കുകൂട്ടൽ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.